ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാം എവിടെയൊക്കെയാണോ ഉള്ളത് അവിടെയെല്ലാം മറ്റുള്ളവർ ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പോൾ അഭയാർത്ഥികളായി പല രാജ്യങ്ങളിലേക്കും ചേക്കേറിയ ആളുകൾ ആ രാജ്യത്ത് കാണിച്ചു കൂട്ടുന്ന ഇസ്ലാമികം എന്താണ് എന്ന്, നബിചര്യ എന്താണ് എന്ന്, അഭയം കൊടുത്ത രാജ്യത്തോട് ഇവരുടെ കൂറും പ്രതിബദ്ധതയും താല്പര്യവും എന്താണ് എന്ന് അവരൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ടാണ് സ്വീഡനിൽ തെരുവോരങ്ങളിൽ പള്ളിക്കു മുമ്പിൽ ഖുർആൻ നിന്ന് കത്തുന്നത്. അതുകൊണ്ടാണ് ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഈ അഭയാർത്ഥികളാകുന്ന മുസ്ലിങ്ങളെ ചെവിക്ക് പിടിച്ച് പുറത്താക്കുന്നത്. സിറിയൻ അഭയാർത്ഥികൾ അമേരിക്കയിൽ വലിഞ്ഞു കയറി, യൂറോപ്പിൽ കയറി, പോളണ്ടിൽ കയറി, ഫ്രാൻസിൽ കയറി, അവിടെയൊക്കെ എന്താണ് കാണിച്ചു കൂട്ടുന്നത്? ഒരു പെണ്ണ് അവരുടേതായിട്ടുള്ള രൂപത്തിൽ വസ്ത്രം ധരിച്ചു അവർക്ക് കംഫർട്ടബിൾ ആണ് എന്ന് തോന്നുന്ന വേഷം അവർ തിരഞ്ഞെടുക്കുന്നതിന് ഇവർക്കെന്താ? എല്ലാവരെയും അപ്പിക്കുപ്പായത്തിനകത്ത് കയറ്റാൻ ഇവരൊക്കെ ആരാ? ലോകത്തെ മുഴുവനും ഇസ്ലാം മതമാക്കി മാറ്റണം എന്നത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ആ കൽപ്പനയെ സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി ഒരു കയ്യിൽ ഖുർആനും മറു കയ്യിൽ ആയുധവുമായി ഇവരിറങ്ങി തിരിച്ചു വന്നിട്ട് ഇവർ പ്രത്യക്ഷത്തിൽ എന്താ പറയാറ്? ലാ ഇക്റാഹ ഫിദ്ദീൻ, ഞങ്ങളുടെ മതത്തിൽ ബലാത്കാരമില്ല. ഈ മതത്തിലുള്ളത് മൊത്തം ബലാത്കാരം മാത്രമാണ്. നിന്റെ അടുത്ത് താമസിക്കുന്ന മുസ്ലിങ്ങളോട് നീ യുദ്ധം ചെയ്യണം. എങ്ങോട്ട് ആക്രമിച്ചത് കൊണ്ടുള്ള പ്രത്യാക്രമണമല്ല, പിടിച്ചു നിൽക്കാൻ വേണ്ടിയല്ല, നിലനിൽപ്പിന് വേണ്ടിയുള്ള അവസാന ശ്രമമല്ല. അവൻ മുസ്ലിമല്ല എന്ന കാരണത്താൽ, അമുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചു എന്ന കാരണത്താൽ അവനെ ഭൂമിയിൽ വേണ്ട എന്ന് അള്ളാഹു നേരത്തെ തീരുമാനിച്ചു. എല്ലാത്തിനും സാധിക്കുന്ന അള്ളാഹു, എന്ത് വിചാരിച്ചാലും നടപ്പിലാക്കാൻ സാധിക്കുന്ന പടച്ചവൻ ഇവരുടെ കയ്യിൽ, കേവലം മനുഷ്യന്മാരുടെ കയ്യിൽ ആയുധവും കൊടുത്ത് സഹജീവികളുടെ തലയറുക്കാൻ വേണ്ടി വിടുന്ന ഒരു പടച്ചവനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ലോകം മുഴുവനും നിർബന്ധിപ്പിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള കഠിനമായ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇവർ എല്ലാ രാജ്യങ്ങളിലും ഈ രൂപത്തിൽ അക്രമം അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭീകരതയെ പിന്തുണയ്ക്കുന്നു എന്ന് കണ്ടെത്തിയതോടുകൂടിയാണ് ഹാംബുർഗ് നഗരത്തിലെ ഇസ്ലാമിക് സെന്റർ, അതുപോലെ മോസ്കും അനുബന്ധ സംഘടനകളുമൊക്കെ ജർമ്മനി നിരോധിച്ചത്. നമ്മൾ പറഞ്ഞിരുന്നു, ഇനിയും അടുത്തത് പഠിക്കാൻ പോകുന്നത് ജർമ്മനിയും ഇറ്റലിയുമാണ്. കാരണം കണ്ടമാനം അഭയാർത്ഥികളെ മനുഷ്യാവകാശത്തിന്റെ പേരിൽ വലിച്ചു കയറ്റിയിട്ടുണ്ട്. അവർക്ക് ആദ്യം ജീവൻ രക്ഷപ്പെടുത്തിയാൽ മതി. പിന്നീടാണ് അവർക്ക് അവരുടെ വേണ്ടപ്പെട്ട ആളുകളെ ഒക്കെ ഈ രാജ്യത്തേക്ക് കൊണ്ടുവരണം. പിന്നീട് അവർക്ക് ഇസ്ലാമിക് സെന്ററുകൾ വേണം, QHLSന്റെ ഖുർആൻ സ്റ്റഡി സെന്ററുകൾ വേണം, ഖുർആൻ ഹദീസ് ലേണിംഗ് ക്ലാസുകൾ സംഘടിപ്പിക്കണം.
പിന്നീട് ഇവരെ ആരാണോ അവരുടെ മാതൃരാജ്യത്ത് നിന്ന് പുറത്താക്കിയത് അവരെ കൊണ്ടുവന്ന് ഈ രാജ്യത്ത് കൊണ്ടുവന്ന് ക്ലാസ്സുകൾ എടുപ്പിക്കണം. പിന്നെ തെരുവോരങ്ങളിൽ നമസ്കരിക്കണം മുസല്ലയിട്ട്. പിന്നീട് അവരുടെ ആഘോഷങ്ങൾ എല്ലാം അവർക്ക് ആ നാട്ടിൽ പ്രാവർത്തികമാക്കിയെടുക്കണം. ഇതാണ് ഇവരുടെ ലക്ഷ്യം. ജർമ്മനിയിൽ നേരത്തെ ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുമെന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ്. ഈ വിശ്വാസികൾ അവിടെയൊക്കെ വലിഞ്ഞു കയറി അവരുടെയൊക്കെ സമാധാനം നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ നമ്മൾ ഉറപ്പിച്ചതാണ് ജർമ്മനി ഇനിയും പാഠം പഠിക്കാൻ പോകുന്നതേയുള്ളൂ. ഇവരുടെ തനി നിറം എന്താണ് എന്ന് പഠിക്കുന്നതോടുകൂടി ആദ്യം അവർ മദ്രസകൾ അടച്ചു പൂട്ടുമെന്നും പള്ളികൾ അടച്ചു പൂട്ടുമെന്നും ഇസ്ലാമിക ആരാധനകൾക്ക് വിഘാതം സൃഷ്ടിക്കുമെന്നുമൊക്കെ നേരത്തെ നമ്മൾ മനസ്സിലാക്കിയതാണ്. അതൊക്കെ സംസാരിക്കുകയും ചെയ്തു കഴിഞ്ഞു. ഇറാന്റെ നേതൃത്വത്തിൽ 1953 സ്ഥാപിതമായ ഈ മോസ്ക് ഷിയാക്കളുടെ യൂറോപ്പിലെ ഏറ്റവും വലിയ കേന്ദ്രമാണ്. തീവ്രവാദാശയം പ്രചരിപ്പിക്കുക, ഭീകരവാദികളെ റിക്രൂട്ട് ചെയ്യുക, യഹൂദ ഇസ്രായേൽ വിദ്വേഷം ആളിക്കത്തിക്കുക മുതലായ പ്രവർത്തനങ്ങൾ ഈ മോസ്കുകൾ കേന്ദ്രീകരിച്ച് നടന്നു വരുന്നതായി ജർമ്മൻ ആഭ്യന്തരമന്ത്രി നാൻസി ഫേസർ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ രൂപത്തിൽ ഒരു ഓഡിറ്റിങ്ങിന് വിധേയമാക്കി, ഒരു ഇൻസ്പെക്ഷന് വിധേയമാക്കി. എന്താണ് ആ മോസ്കിൽ നിന്ന് പ്രചരിപ്പിക്കുന്നത്? അവിടെ നിന്ന് പുറത്ത് അതേ ആശയം പഠിച്ചു വരുന്ന ആളുകൾ എങ്ങനെയാണ് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ഒക്കെ കാണുന്നത്? ഷിയാക്കളുടെ ആശയം എന്താണ്? ഇസ്രായേലിനെ സംബന്ധിച്ച് ഇവർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ജൂത വിരോധം ഇവരുടെയൊക്കെ സിരകളിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കി ഹമാസ്, ഹിസ്ബുല്ല പോലെയുള്ള ഭീകര സംഘടനകൾക്ക് ഈ മോസ്ക് ഒത്താശ ചെയ്യുന്നുണ്ട് എന്ന് ഇൻസ്പെക്ഷനിൽ തെളിഞ്ഞു. കഴിഞ്ഞ നവംബർ മുതൽ സെന്റർ ജർമ്മൻ രഹസ്യ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഈ മോസ്ക്, ഈ ഇസ്ലാമിക് സ്റ്റഡി സെന്റർ. നവംബറിൽ ഈ സ്ഥാപനങ്ങളിലെല്ലാം സൂക്ഷ്മ പരിശോധനകൾ നടത്തി ജർമ്മൻ പോലീസ് നിരവധി വസ്തുക്കൾ, ഡിജിറ്റൽ രേഖകൾ, ഇവരുടെ അന്യമത വിദ്വേഷം, അതിന്റെ തെളിവുകൾ, തീവ്രവാദ സംഘടനകളും തീവ്രവാദ രാഷ്ട്രങ്ങളുമായി ഇവരുടെ കമ്പനി, ഇതെല്ലാം കണ്ടുപിടിച്ചു. ഹാംബുർഗിലെ ഇമാം അലി മോസ്കാണ് ഇപ്പോൾ അടച്ചുപൂട്ടിയിരിക്കുന്നത്. നീല നിറത്തിലുള്ള ഗോപുരമുള്ളത് കൊണ്ടാണ് ഇത് നീല മോസ്ക് എന്നും അറിയപ്പെടുന്നുണ്ട്. ജനാധിപത്യ മൂല്യങ്ങൾക്കും ജർമ്മൻ ഭരണഘടനാ വ്യവസ്ഥകൾക്കും വിരുദ്ധമായിട്ടാണ് ഈ മോസ്ക് പ്രവർത്തിച്ചിരുന്നത് എന്ന് മന്ത്രി വ്യക്തമാക്കി. സെന്ററിന്റെ ഭാഗമായ 5 സംഘടനകളെയും ജർമ്മനി നിരോധിച്ചിട്ടുണ്ട്. ഇന്നലെ 8 സംസ്ഥാനങ്ങളിൽ നിന്നായി 53 ഇസ്ലാമിക സ്ഥാപനങ്ങളും മോസ്കുകളും പോലീസ് പരിശോധന നടത്തി സംശയാസ്പദമായ നിരവധി വസ്തുക്കൾ, ഡിജിറ്റൽ രേഖകളൊക്കെ പിടിച്ചെടുത്തു. ലോകം മുഴുവനും ഇസ്ലാമിക ആധിപത്യത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് സെന്റർ ആസൂത്രണം ചെയ്തിരുന്നത്.
ഇറാൻ സർക്കാരിന്റെ തീവ്ര മതനിലപാടിന്റെ യൂറോപ്പിലെ പ്രതിനിധികളായിരുന്നു ഈ സെന്റർ. സെന്റർ നിരോധിച്ചത് ഇറാനുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിലും വിള്ളൽ സൃഷ്ടിച്ചിട്ടുണ്ട്. ടെഹ്റാനിലെ ജർമ്മൻ പ്രതിനിധിയെ ഇറാൻ സർക്കാർ വിളിച്ചു വരുത്തി. ഇറാൻ പ്രതിനിധിയെ ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയം ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ജർമ്മനി ഇറാൻ ബന്ധം വളരെ മോശമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടെയും വില്ലനാകുന്നത് മതം തന്നെയാണ്. ജൂതവിരോധം ഇറാന്റെ സിരകളിലൂടെ ഓടും തോറും ഇറാൻ എത്ര കണക്കിന് തീവ്രവാദ സംഘടനകളെയും ക്രിയേറ്റ് ചെയ്യും, അവരെ പ്രൊമോട്ട് ചെയ്യും. അവർക്ക് വേണ്ടുന്ന ആയുധങ്ങൾ വേണോ, പിന്തുണ വേണോ, പണം വേണോ, അതോ അവരിൽപ്പെട്ട ഭീകരരെ ഒളിപ്പിച്ച് താമസിപ്പിക്കണോ? എല്ലാത്തിനും ഇറാൻ തയ്യാറാണ്. ഇറാന്റെ ഈ സാഹചര്യം, ഇറാന്റെ ഈ പ്രോത്സാഹനം മനുഷ്യകുലത്തിന് തന്നെ ആപത്താണ്. ഇറാനിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ പ്രാദേശിക അസ്ഥിരത ലാക്കാക്കിയിട്ടുള്ള ഇറാന്റെ നീക്കങ്ങൾ, ആണവായുധ പദ്ധതി, അതുപോലെ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യക്കുള്ള പിന്തുണ, ഹമാസിനോടുള്ള ഐക്യദാർഢ്യം, ഇതെല്ലാം നിരവധി വിഷയങ്ങളിൽ ജർമ്മനിയും ഇറാനും വിരുദ്ധമായ ചേരികളിൽ, വിരുദ്ധമായ വഴികളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഇങ്ങനെ അനേകം സംഘടനകൾ ബ്രാഞ്ചുകളായി തിരിഞ്ഞ് ജർമ്മനിയിൽ പ്രവർത്തിക്കുന്നു എന്ന് ജർമ്മൻ പോലീസ് കണ്ടെത്തുകയും അങ്ങനെ ജർമ്മന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇതിനെ സംബന്ധിച്ച് ശരിയായ രൂപത്തിൽ ഒരു പഠനത്തിന് വിധേയമാക്കുകയും ചെയ്തപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ലഭിച്ചു. അങ്ങനെ ജർമ്മനിയിൽ പ്രവർത്തിക്കുന്ന ധാരാളം ഇസ്ലാമിക് സ്റ്റഡി സെന്ററുകൾ, മോസ്കുകൾ, മസ്ജിദുകൾ, മദ്രസകൾ, ഇസ്ലാമിക സ്ഥാപനങ്ങൾ, ഇതെല്ലാം വ്യക്തമായ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം മുന്നോട്ട് കൊണ്ടുപോയാൽ മതി എന്ന് ജർമ്മനി തീരുമാനിച്ചു. ഇങ്ങനെ ഓരോ രാജ്യവും തീരുമാനിച്ചാൽ ഇവരുടെ തീവ്രവാദത്തിന് അന്ത്യമുണ്ടാകും. നന്ദി.